നമ്മൾ ജീവിതത്തിൽ എപ്പോഴും നന്ദിയുള്ള ആൾക്കാരായിരിക്കണം. അതായത് നമുക്ക് ജീവിതത്തിൽ എന്ത് കിട്ടിയാലും ദൈവം നമുക്ക് ഓരോ ദിവസം തരുന്ന അനുഗ്രഹങ്ങൾക്ക് നമ്മൾ ദൈവത്തോട് നന്ദി പറയണം. നമുക്ക് നല്ല ആഹാരം കിട്ടുന്നുണ്ട്, നല്ല ഭക്ഷണം കിട്ടുന്നുണ്ട്, നല്ല ഡ്രസ്സ് കിട്ടുന്നുണ്ട്, നമ്മൾ പുറത്ത് പോകുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലെ ഓരോ ദിവസത്തെ അനുഗ്രഹങ്ങളാണ്. അപ്പോൾ നമ്മൾ ഇത്രയൊക്കെ അനുഗ്രഹങ്ങൾ നമുക്ക് കിട്ടുമ്പോൾ ഇതുപോലും കിട്ടാത്ത ഒരുപാട് ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ ദിവസവും ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഓരോ അനുഗ്രഹങ്ങളും ഓരോ പോസിറ്റീവ് എനർജി ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്താഗ്രഹിക്കുന്നു അതൊക്കെ ഒരു പേപ്പറിലോ ഡയറിയിലോ നിങ്ങൾ എഴുതി വെക്കാൻ നോക്കുക. അത് നമ്മൾ ദിവസവും കാണുന്നിടത്ത് തന്നെ സ്ഥിരമായിട്ട് വയ്ക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ രാത്രി കിടക്കാൻ നേരത്തും രാവിലെ എണീക്കുമ്പോഴും നമ്മൾ നിർബന്ധമായിട്ട് അതിൽ നോക്കുക. അപ്പോൾ നമ്മളത് നോക്കി നോക്കി വരുമ്പോൾ എന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിൽ തന്നെ അത് അറ്റാച്ച് ആവും. നമുക്ക് എത്ര കിട്ടാൻ സാധ്യതയില്ലാത്ത ഒരു കാര്യമായ പോലും നമുക്കത് പെട്ടെന്ന് തന്നെ നമ്മുടെ കൈകളിലെത്തും കേട്ടോ. ഇത് ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നിന്ന് ഞാൻ പറയുന്നതാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇങ്ങനെ നമ്മൾ പ്രാർത്ഥനയിൽ നിന്ന് നമ്മുടെ ജീവിതം തുടങ്ങുക. അതുപോലെ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മളൊരു ഡയറിയിൽ എഴുതി വെച്ച് ആ ദിവസവും അത് നോക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക കേട്ടോ.